നമസ്കാരം. ബംഗളൂരുവിൽ പോലീസ് റെയ്ഡിനിടെ ഹോട്ടലിലെ നാലാം നിലയിൽ നിന്ന് ഡ്രെയിനേജ് പൈപ്പ് വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച് താഴെ വീണ ഇരുപത്തിയൊന്നുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഞായറാഴ്ച പുലർച്ചെ ബ്രൂക്ക്ഫീൽഡിലെ സി എസ്റ്റ ലോഡ്ജിലാണ് സംഭവം. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന് അയൽവാസികൾ പരാതി നൽകിയതോടെയാണ് പോലീസ് ലോഡ്ജിൽ പരിശോധനയ്ക്കെത്തിയത്. ഇതോടെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്ന യുവതി ബാൽക്കണി വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. യുവതിയും ഏഴ് സുഹൃത്തുക്കളും ചേർന്ന് പാർട്ടി നടത്തുന്നതിനായി ലോഡ്ജിൽ മൂന്ന് മുറികൾ ബുക്ക് ചെയ്തിരുന്നു. പുലർച്ചെ ഒരു മണി മുതൽ അഞ്ച് മണി വരെ നീണ്ട പാർട്ടിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കാരണം സമീപവാസികൾ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പരാതി അറിയിക്കുകയായിരുന്നു. പോലീസ് വന്നതറിഞ്ഞ് ഭയന്ന യുവതി നാലാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് ഡ്രെയിനേജ് പൈപ്പ് വഴി താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ പിടിവിട്ട് താഴെ വീണു. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ സുഹൃത്തുക്കൾ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. യുവതിയുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. യുവതിയുടെ പിതാവ് ആന്റണി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി എസ് ലോഡ്ജ് ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നാണ് ലോഡ്ജ് ഉടമയ്ക്കെതിരെയുള്ള പ്രധാന ആരോപണം. പോലീസ് സംഘം ഹോട്ടലിലെത്തിയപ്പോൾ യുവാക്കളിൽ നിന്ന് പണം ആവശ്യപ്പെട്ടതായും ആരോപണമുണ്ട്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്.